മാർച്ച് 19-ാം തീയതി മറ്റന്നാൾ തിരൂരിന്റെ തീരദേശ മേഖലയിൽ ബസ്സുകൾ സർവീസ് നടത്തില്ല. തകർന്ന ഉണ്ണിയാൽ പാലത്തിന് പകരം ബദൽ സംവിധാനം ഒരുക്കാത്തതിൽ പ്രതിഷേധിച്ചാണ് ബസ്സുകൾ പണിമുടക്കുന്നത്. ഈ പാലത്തിലൂടെയുള്ള ഗതാഗതം കഴിഞ്ഞ 4-ാം തീയതി മുതൽ നിർത്തിവച്ചിരുന്നു.
തിരൂരിലെ തീരദേശം വഴി സർവീസ് നടത്തുന്ന സ്വകാര്യ ബസ്സുകളെ തീരദേശത്തുള്ള ആളുകൾ ഏറ്റവും കൂടുതൽ ആശ്രയിക്കുന്നത് ഉണ്ണിയാൽ പാലത്തിലൂടെയുള്ള സർവീസാണ്. ആയിരക്കണക്കിന് യാത്രക്കാരും നൂറുകണക്കിന് ബസ്സുകളും സർവീസ് നടത്തുന്ന, തീരദേശത്തെ ബന്ധിപ്പിക്കുന്ന ഒരേ ഒരു പാലമാണ് ഉണ്ണിയാൽ പാലം. ഈ ഉണ്ണിയാൽ പാലത്തിലൂടെയുള്ള സ്വകാര്യ ബസ്സിൻ്റെ സർവീസ് നിർത്തൽ വെച്ചിട്ട് കഴിഞ്ഞ മാസം 4-ാം തീയതിയാണ് ഈ റൂട്ടിലൂടെയുള്ള സർവീസ് നിരോധിച്ചത്. അതിനുവേണ്ട എല്ലാ ഗവൺമെൻറ് ഡിപ്പാർട്ട്മെൻറ്റിലും എല്ലാ ഉദ്യോഗസ്ഥ ഓഫീസുകളിലും ഉടമാ സംഘടനയും തൊഴിലാളി കോർഡിനേഷനും ശക്തമായ രൂപത്തിലേക്ക് ഇടപെട്ട് വരികയാണ്. പക്ഷെ ഒരു ഡിപ്പാർട്ട്മെൻറ്റും ഈ സമയം വരെ ഞങ്ങളുടെ ആശങ്ക പരിഹരിക്കാനോ അതിനൊരു ബദൽ സംവിധാനം ഒരുക്കാനോ ഇതുവരെ തയ്യാറാവാത്ത ഒരു ധിക്കാരപരമായ സമീപനമാണ് സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് ഒരു കാരണവശാലും അംഗീകരിച്ചു തരാൻ പറ്റാവുന്ന ഒരു വിഷയമല്ല. പാലം പുനർനിർമ്മിക്കേണ്ടെന്നോ പാലം മെയിൻറ്റെയിൻ ചെയ്യേണ്ടെന്നുള്ള നിലപാട് ഉടമകൾക്കുമില്ല, തൊഴിലാളികൾക്കുമില്ല, ട്രേഡ് യൂണിയനുമില്ല. അപകടകരമായ പാലം പുനർനിർമ്മിക്കണം, അത് പുതുക്കിപ്പണിയണം, അല്ലെങ്കിൽ പുതിയ പാലം നിർമ്മിക്കണം. ഇതിലും ഞങ്ങൾ തർക്കമില്ല. പക്ഷേ ഇതിലൂടെ സർവീസ് നടത്തുന്ന സ്വകാര്യ ബസ്സുകൾക്ക് നിയമപരമായി സർവീസ് നടത്താനുള്ള ഒരു സാഹചര്യം, ഒരു ബദൽ സംവിധാനം ഒരുക്കേണ്ടത് ഇവിടുത്തെ ഗവൺമെൻറ് ഡിപ്പാർട്ട്മെൻറ്റുകളാണ്. പക്ഷെ ഒരു ഡിപ്പാർട്ട്മെൻറ്റും ഒരു മാസത്തോളം കാലമായി ഉണ്ണിയാലിലെ പാലം ഗതാഗതം നിരോധിച്ചുകൊണ്ടുള്ള ഉത്തരവ് പുറപ്പെടുവിച്ചിട്ട്, പക്ഷെ ഇതുവരെ ഒരു ലോഡ് മണ്ണടിക്കാൻ പോലും തയ്യാറാവാത്ത രൂപത്തിലേക്ക് പുറംതിരിഞ്ഞ് നിൽക്കുന്ന ഈ സമീപനത്തിനെതിരെ തിരൂർ താലൂക്കിൽ തീരദേശം വഴിയുള്ള മുഴുവൻ സ്വകാര്യ ബസ്സുകളും 19/3/2025-ന് സർവീസ് നിർത്തിവെച്ചുകൊണ്ട് ഉണ്ണിയാൽ പാലത്തിൽ ഒരു ശക്തമായ പ്രതിഷേധ സംഗമം സംഘടിപ്പിക്കുവാനാണ് ബസ് തൊഴിലാളി കോർഡിനേഷൻ ഉടമ സംഘടന തീരുമാനിച്ചിരിക്കുന്നത്. ഇത് ജനങ്ങളോടുള്ള വെല്ലുവിളിയല്ല. മാത്രമല്ല, വളരെ പ്രയാസകരമായ സ്ഥിതിയിലാണ് ഞങ്ങൾ ഈ സമരത്തിലേക്ക് മുന്നോട്ട് വരുന്നത്. കാരണം SLC പരീക്ഷ നടക്കുന്ന സമയമാണെന്ന് ഞങ്ങൾക്ക് നല്ല ബോധ്യമുണ്ട്. പക്ഷേ വളരെ പ്രയാസകരമായ സ്ഥിതിയിലാണ് ഈ സർവീസ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നതും ദൈനംദിനം തൊഴിലാളികളും തൊഴിലാളികളും തമ്മിൽ വലിയ സംഘർഷത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഓട്ടോറിക്ഷ തൊഴിലാളികളും ബസ് തൊഴിലാളികളും വീണ്ടും ഒരു സംഘർഷത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു സമീപനമാണ് ഇപ്പോൾ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് റൂട്ട് മാറി സഞ്ചരിച്ചുകൊണ്ട് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിനെതിരെ ഒരു വ്യക്തമായ തീരുമാനം കൈക്കൊള്ളേണ്ടത് ഇവിടുത്തെ ഭരണകൂടമാണ്. അതുകൊണ്ട് 19/3/2025 നടക്കുന്ന സമരത്തിൽ മുഴുവൻ ജനങ്ങളുടെയും വിദ്യാർത്ഥികളുടെയും പൊതുജനങ്ങളുടെയും സഹായ സഹകരണങ്ങൾ ഉണ്ടാവണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. അതുപോലെ തന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം ഞങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നത്, ഉണ്ണിയാൽ പാലം അപകടമായി എന്നുള്ളത് വളരെ സത്യമാണ്. അതിലൂടെ വാഹന ഗതാഗതത്തിന് തുറന്നു കൊടുത്താൽ ഒരുപക്ഷെ വലിയൊരു അപകടത്തിലേക്ക് നീങ്ങാം. പക്ഷേ ആ അപകടം മറച്ചു വെക്കുന്ന രൂപത്തിലേക്ക് മറ്റൊരു അപകടത്തിലേക്കാണ് ഈ ഡിപ്പാർട്ട്മെന്റ് ഈ വ്യവസായത്തെ തള്ളിവിടുന്നത്. കാരണം റൂട്ട് അനുവദിക്കാത്ത റൂട്ടിലൂടെ ബസ് സർവീസ് നടത്തിക്കൊണ്ട് മുന്നോട്ട് പോയാൽ യാദൃശ്ചികമായി സ്വാഭാവികമായി വല്ലതും സംഭവിച്ചു കഴിഞ്ഞാൽ അതിനാരാണ് മറുപടി പറയുന്നുള്ള ഒരു ചോദ്യം ഇവിടെ ബാക്കി വെച്ചുകൊണ്ടാണ് അധികാരിവർഗം മുന്നോട്ട് പോകുന്നത്. ഇത് വളരെ സൂക്ഷ്മമായി പരിശോധിച്ചുകൊണ്ട് എല്ലാവർക്കും സുഗമമായി സർവീസ് നടത്താനും യാത്രക്കാർക്ക് മാന്യമായി സർവീസ് നടത്താനും യാത്ര ചെയ്യാനുള്ള സൗകര്യമാണ് ഒരുക്കിത്തരേണ്ടത്. അത് മാത്രമല്ല, ഇതിൻ്റെ പൂർണ്ണ ഉത്തരവാദിത്വം ഈ ഡിപ്പാർട്ട്മെൻറ്റിനാണ്. ഇതിൻ്റെ എല്ലാ ഭവിഷ്യത്തുകളും ഈ നാട്ടിലെ സാധാരണക്കാരനായിട്ടുള്ള, പ്രത്യേകിച്ച് തീരദേശവാസികളുടെ തലയിൽ കൊണ്ടുവെക്കുന്ന സമീപനമാണ് അധികാരവർഗം സ്വീകരിക്കുന്നത്. ഈ പാലം ഇന്നലെയോ മിനിയാന്നോ അപകടത്തിലായതല്ല, വർഷങ്ങളോളമായി ഈ പാലം അപകടത്തിലാണ്. പക്ഷെ ഇതുവരെ തിരിഞ്ഞു നോക്കാതെ ഉറക്കം നടിക്കുകയായിരുന്നു ഈ ഉദ്യോഗസ്ഥ മേലാളന്മാർ. അവരുടെ ഈ ഉദാസീനമായ നടപടിയിലാണ് സത്യം പറഞ്ഞാൽ ഈ പ്രദേശം ഇത്രയും പ്രയാസകരമായ സ്ഥിതിയിലേക്ക് പോയിട്ടുള്ളത്. ഇതിന്റെ പൂർണ്ണ ഉത്തരവാദിത്വം ഇവിടുത്തെ ഡിപ്പാർട്ട്മെന്റിനാണ്. അല്ലെങ്കിൽ അവരുടെ ശ്രദ്ധ ഇതിൽ പതിഞ്ഞിരുന്നെങ്കിൽ വർഷങ്ങൾക്ക് മുമ്പേ ഇത് മെയിൻ്റെനൻസ് ചെയ്ത് നിലനിർത്താമായിരുന്നു. അതിനുപോലും അവസരമില്ലാതെ 100% പാലം അപകടമാവുന്നതുവരെ ഈ ഓഫീസിൽ ഉറക്കം തൂങ്ങിയ ഈ ഉടമകൾക്ക്, ഈ ഡിപ്പാർട്ട്മെന്റിലെ ഉദ്യോഗസ്ഥർക്കെതിരെയാണ് സത്യം പറഞ്ഞാൽ ജനവികാരം ഉയരേണ്ടത്.
തൊഴിലാളികൾ ഈ മേഖലയിൽ സൂചനാ പണിമുടക്ക് നടത്തുകയാണ്. നമുക്കറിയാം, ഒരു ബദൽ മാർഗവും ഒരുക്കാതെ ബസ്സുകൾക്ക് മറ്റു മാർഗങ്ങളിലൂടെ ഇൻഷുറൻസ് പരിരക്ഷയോ ഒന്നും കിട്ടാത്ത മാർഗത്തിലൂടെ ഓടിയാലുണ്ടാവുന്ന അനിഷ്ട സംഭവങ്ങൾക്ക് ആര് മറുപടി കൊടുക്കും? അല്ലെങ്കിൽ അതിന് ഭരണാധികാരികൾ അതിനൊരു വേണ്ടത്ര ബോധ്യത്തോടെ അവർ പെരുമാറുന്നില്ല എന്നുള്ളതിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് സൂചനാ പണിമുടക്ക് തൊഴിലാളികൾ പ്രഖ്യാപിച്ചിട്ടുള്ളത്. അതിന് ഉടമ സംഘടനയുടെ പൂർണ്ണ പിന്തുണ ഉണ്ടായിരിക്കുന്നതാണ്.